ഹായ് ഗൈസ്, അപ്പം നമ്മുടെ സോഫ ദേ ഈ പരുവത്തിലാണ് ഉള്ളത്. അപ്പം തന്നെ നമ്മൾ സോഫ നല്ല ഒരു വൃത്തികേടായിട്ടാണ്, കുറേ നാളത്തെ പഴക്കമുണ്ട് സോഫയ്ക്ക്. അപ്പം നമുക്ക് സോഫ ഒന്ന് കുറച്ച് ഭംഗിയാക്കി എടുക്കാം. ഇതാണ് നമ്മുടെ സോഫയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കണ്ടാ, അപ്പം നമ്മൾ ഇത്രയും ഈ ഒരു വരി ഫുള്ളും തീർത്തിട്ടുണ്ട് ഇങ്ങനെ. ഇനി ഈ ഒരു വരിയും കൂടെ ഇനിയുണ്ട്. അവിടെയും കൂടെ ഇങ്ങനെ തയ്ക്കണം. ഈ ഭാഗത്തും കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഹായ് ഗൈസ്, അപ്പം നമ്മുടെ സോഫയുടെ ആ പരിപാടി ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. ഇപ്പം ഒന്ന് വിരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. കാരണം ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക്. കണ്ടോ? അപ്പം ഇച്ചിരി സ്വല്പവും കൂടെ ഒന്ന് കയറ്റിയിടാം. എന്നാലേ നമുക്കിവിടെ ഒന്ന് മുട്ടിച്ച് വെക്കാം. അപ്പം നമ്മുടെ അപ്പം തീർന്നു കണ്ടോ.
ചേച്ചി പറിച്ചോ?